എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേ.
വെക്കാൻ അറിയാം, എനിക്ക് കൊടുക്കാനും അറിയാം.
എന്നാ പിന്നെ അങ്ങോട്ട് വായിലോട്ട് ഇടുന്ന എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച്
അടുക്കളയിൽ ഇമ്മാതിരി തല്ലൊക്കെ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ബിഗ് ബോസ് ഈ സീസൺ തന്നെ അറിയപ്പെടുന്നത് അടുക്കള തല്ല് എന്ന പേരിലല്ലേ. ലാലേട്ടൻ വന്നു പോയതിന് ശേഷം അവിടെ ആകെയൊരു ശാന്തത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അടുക്കള തല്ലിലേക്ക് മാറി ആ ശാന്തത കുഴിച്ചു മൂടപ്പെട്ടു. എല്ലാ തല്ലിൻ്റെയും തുടക്കം എന്ന് പറയുന്നത് അടുക്കളയിൽ നിന്ന് തന്നെയാണ്. വിശപ്പിനാണ് നമ്മളൊക്കെ ആഹാരം കഴിക്കുന്നത്. എന്നാൽ അതിൻ്റെ പേരിൽ തർക്കമുണ്ടായി വായിൽ വന്നതൊക്കെ വിളിച്ച് പറയുക എന്ന് പറയുന്നത് വളരെ മോശം പ്രവൃത്തിയാണ്.
എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേ.
വെക്കാൻ അറിയാം, എനിക്ക് കൊടുക്കാനും അറിയാം.
എന്നാ പിന്നെ അങ്ങോട്ട് വായിലോട്ട് ഇടുന്ന എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറങ്ങും.
പോയി ഊഞ്ഞാലിൽ പോയി.
ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ അവിടെ ക്യാമറ നോക്കി മോങ്ങണോ ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ.
റീസൺ ഇത് എല്ലാവരുടെ റീസണാണ്.
ഈ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ?
എന്തിനിത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും. വലിയ നന്മമരാവല്ലേ ഉണക്കമരം.
എന്തൊക്കെയാണ് ഈ ആദിലെ വിളിക്കുന്നതും പറയുന്നതും? അനുമോൾക്ക് അങ്ങനെ തന്നെ വേണം. അടുക്കളയിലെ സ്പെഷ്യലിസ്റ്റ് എന്ന് സ്വയം വിളിക്കുന്ന ആൾക്ക് തയ്യാറാക്കി വെച്ച ഭക്ഷണം എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ എന്താണ് പ്രശ്നം? ഒരാൾക്ക് ഇത്തിരി കൂടുതൽ കൊടുത്തു എന്ന് വെച്ചിട്ട് എന്താണ് അവിടെ കുറയുന്നത്? അല്ലെങ്കിൽ തന്നെ അനുമോൾ കുറേ പേരുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആദിലെ വിളിക്കുന്ന കുറച്ച് പേരുകളും ചേർക്കാം. കെട്ടിലമ്മ, നന്മമരം, ഉണക്കമരം, എന്തൊക്കെയാണ് ആദിലെ വിളിക്കുന്നത്? ഭയങ്കര നാവ് തന്നെയാണ് കേട്ടോ ആദിലുടേത്. പലതരത്തിലുള്ള പേരുകളും ഉൽപ്പാദിപ്പിക്കാൻ ആദില ഉഷാറാണ്. ഇനി ഏതാനും ദിവസങ്ങളെ ഈ ഷോയുള്ളൂ. മുന്നത്തെ സീസണുകളിലെല്ലാം ആദ്യമായിരിക്കും ഇത്തരം തല്ലുകളും അടിയും പിടിയൊക്കെ ഉണ്ടാകുന്നത്. സീസൺ തീരാറാവുമ്പോൾ ഏകദേശം എല്ലാവരും സൈലൻ്റായി മാറും. എന്നാൽ ഈ സീസൺ അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് കാണുന്നത്. തല്ലുകൂടി വായിൽ വന്നത് വിളിച്ച് വിജയിക്കാമെന്ന തെറ്റായ തീരുമാനമാണോ ഇതിനൊക്കെ കാരണം? എന്തായാലും അടി നന്നായി തന്നെ നടക്കുന്നുണ്ട്. രണ്ട് തോണിയിലും കാലിട്ടിരിക്കുന്ന ഒരു ശൈലിയാണ് നമ്മുടെ സാബുമോൻ സ്വീകരിച്ചിരിക്കുന്നത്. ബിഗ് ബോസിനകത്ത് ഇപ്പോൾ രണ്ട് ഗ്രൂപ്പാണുള്ളത്, അക്ബർ, നവീൻ, ആര്യൻ. ആര്യൻ പോയതോടുകൂടി അക്ബറും നവീനും മാത്രമായി. മറുഭാഗത്ത് ഷാനവാസ്, ആദില, നൂറ, അനുമോൾ, അനീഷ് എന്നിവർ. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് നമ്മുടെ സാബുമോൻ. ഇവിടെ കിട്ടുന്നത് അവിടെയും അവിടെ നിന്ന് കിട്ടുന്നത് ഇവിടെയും പരീക്ഷിക്കുന്ന ഒരാൾ. ഇത് അവിടെയുള്ള ചിലർക്കൊക്കെ മനസ്സിലായൊരു വിഷയമാണ്. നവീൻ അക്കാര്യം നന്നായി അറിയാം. അനുമോള് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നവീൻ അക്കാര്യം സാബുവിനോട് എന്നെ ചോദിച്ചു. പക്ഷേ ഗ്രൂപ്പെല്ലാം ഇല്ലാതാക്കാമെന്ന് പറയാതെ പറഞ്ഞ സാബു ഇപ്പോൾ എയറിൽ പോയ പോലെയാണ്. രണ്ട് ഗ്രൂപ്പിലും കോലിട്ടിളക്കി അതിൽ നിന്നുകൊണ്ട് ഗെയിം കളിക്കുക എന്ന സാബുവിൻ്റെ പ്ലാനാണ് നവീൻ പൊളിച്ചടക്കിയത്. അത് സാബുവിന് നന്നായി കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. നാരദൻ എന്ന വാക്കും നവീൻ ഉപയോഗിച്ചതായി കാണാം. എന്തായാലും സാബുമോൻ തുടർന്ന് എന്ത് തീരുമാനമെടുക്കുമെന്നത് വരും എപ്പിസോഡുകളിൽ കണ്ടു തന്നെ അറിയാം.
പണപ്പെരുമഴ ടാസ്കിൽ ആരെങ്കിലും പണപ്പെട്ടിയുമായി പുറത്തു പോകുമോ എന്ന ആശങ്ക അതെല്ലാവരിലും ഉണ്ടായിരുന്നു. നവീൻ പോകുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ലാലേട്ടൻ വന്ന് ഏഴിൻ്റെ പണി നവീന് കൊടുത്തതോടുകൂടി ആ പ്രതീക്ഷ എന്തായാലും ഇല്ലാണ്ടായി. അടുത്തത് ആദില പോകുമോ എന്നായി. പണം എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. ബിഗ് ബോസിൽ ഓരോരുത്തർ വന്നതും ഈ പറയുന്ന പൈസ പ്രതീക്ഷിച്ച് തന്നെയാണ്. അതിലൊന്നും ആരെയും കുറ്റം പറയാൻ പറ്റില്ല. 25,000 രൂപയ്ക്ക് വേണ്ടി ആദിലയും നൂറയും അനുമോളും മത്സരിച്ചപ്പോൾ ചിലർ പറഞ്ഞത് പണത്തിന് അവറ്റകൾക്ക് ആർത്തിയാണ് എന്നാണ്. അവരോട് ചോദിക്കട്ടെ, പണത്തിന് ഈ പറയുന്ന ആർത്തി ഇല്ലാത്തവർ ആരാണുള്ളത്? നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ കുറേ പണം ഉണ്ടാക്കുക എന്നത് മാത്രമല്ലേ? അപ്പോൾ പിന്നെ എല്ലാവരെയും വിട്ടു പിരിഞ്ഞ് ഇത്തരമൊരു ഷോയിൽ പങ്കെടുക്കുമ്പോൾ എങ്ങനെയെല്ലാം പണമുണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക എന്നതുകൂടി അവരുടെ ലക്ഷ്യമാണല്ലോ. പ്രത്യേകിച്ച് ആദില നൂറ എല്ലാവരിലും സ്വന്തം വീട്ടുകാർ പോലും വെറുത്ത് പുറത്താക്കിയവർക്ക് ഒരു രൂപ കിട്ടുക എന്നത് 10,000 രൂപയുടെ വാല്യൂ ആണ് കാണുന്നത്. അവർക്കിവിടെ ജീവിക്കേണ്ടതല്ലേ? ഒരാളെയും പണത്തിനായി അവർക്ക് സമീപിക്കാനാകില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആദില പണത്തിനായി നെട്ടോട്ടം ഓടിയതും അവസാനം 25,000 രൂപ നേടിയതും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് സത്യസന്ധമായി താഴെ പറയുക. അടുത്തൊരു അപ്ഡേറ്റുമായി ഉടനെ വരാം.